പ്രാർത്ഥനയോടെ അല്പസമയം ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പാകെ ആയിരിക്കാം. 2 തിമൊഥെയൊസ് 1-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 14 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കാം. 2 Timothy chapter 1 verses 12 to 14. Praise the Lord. 2 Timothy 1-ാം അധ്യായം അതിൻ്റെ 12 തൊട്ട് 14 വരെയുള്ള വേദഭാഗങ്ങൾ. അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നറിയുന്നു. അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ ശക്തനെന്ന് ഉറച്ചിരിക്കുന്നു. എന്നോട് കേട്ട പഥ്യവചനം നീ ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കിക്കൊള്ളുക. ആ നല്ല ഉപനിധി നമ്മിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ സൂക്ഷിച്ചു കൊള്ളുക. Praise the Lord. വളരെ പരിചിതമായ വേദഭാഗമാണ് വായിക്കുവാൻ ഇടവന്നത്. അപ്പോസ്തലനായ പൗലോസ് ഈ 2 തിമൊഥെയോസിൻ്റെ ഈ ലേഖനം എഴുതുന്ന സമയത്ത് തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ സാഹചര്യങ്ങൾ വളരെയധികം മാറി. നീറോയുടെ ശക്തമായ പീഡനങ്ങൾ ഒരു വശത്ത് നടക്കപ്പെടുന്നു. ദൈവദാസന്മാരും ക്രിസ്തീയ വിശ്വാസികളും ഒരുപോലെ കഷ്ടതകളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ താൻ കഷ്ടതയുടെ നടുവിലായിരുന്നെങ്കിലും താൻ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന തിമൊഥെയോസ് കഷ്ടതയുടെ നടുവിൽ പതറിപ്പോകാതിരിക്കുവാൻ വേണ്ടി അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എഴുതിയ ഒരു ലേഖനമാണ് ഈ 2 തിമൊഥെയോസിൻ്റെ ലേഖനമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. പൗലോസ് റോമിൽ ആ സമയത്ത് കാരാഗ്രഹത്തിലാണ്. അടുത്ത നിമിഷം തനിക്ക് മരണം ഉറപ്പാണെന്ന് വളരെ വ്യക്തമായി പൗലോസിനറിയാം. എന്നാൽ ഒരു വശത്ത് അത്രയും പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴും വളരെ ആത്മാർത്ഥമായി തിമൊഥെയോസിനോടുള്ള പൗലോസിന്റെ സ്നേഹത്തെ, തിമൊഥെയോസിനു വേണ്ടിയുള്ള പൗലോസിന്റെ പ്രാർത്ഥനയൊക്കെ നമുക്ക് ഈ ലേഖനത്തിൽ വ്യക്തമായി കാണാവുന്ന വസ്തുതകളാണ്. Praise the Lord. ഇവിടെ പൗലോസിനെ വളരെയധികം ചിന്തിപ്പിക്കുന്ന, ആത്മഭാരത്തിലേക്ക് കൊണ്ടുപോകുന്ന വിഷയം, ആമേൻ, ഇതുവരെ അവർക്കൊരു നേതാവായിരുന്ന പൗലോസ് ഇന്ന് എവിടെയാണ് ആയിരിക്കുന്നത്? കാരാഗ്രഹത്തിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് പൗലോസ് വളരെ വ്യക്തമായി അവരോട് ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെ ചങ്ങല നിമിത്തം നിങ്ങളാരും ലജ്ജിക്കരുത്. Praise the Lord. പൗലോസിന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ചങ്ങല വന്നു എന്ന് പൗലോസ് ഇവിടെ 1-ാം അധ്യായത്തിനകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 11-ാമത്തെ വാക്യമാണ്, ആ സുവിശേഷത്തിന് ഞാൻ പ്രസംഗിയും അപ്പോസ്തലനും ഉപദേഷ്ടാവുമായി നിയമിക്കപ്പെട്ടിരിക്കുന്നു. അത് നിമിത്തം തന്നെ ഞാൻ ഇതൊക്കെയും സഹിക്കുന്നു, എങ്കിലും ലജ്ജിക്കുന്നില്ല. Praise the Lord. പൗലോസ് ഇവിടെ ഒരു സുവിശേഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആമേൻ. ആ സുവിശേഷത്തെക്കുറിച്ച് നമുക്കിവിടെ കാണുവാൻ കഴിയുന്ന 9-ാമത്തെ വാക്യത്തിനകത്ത്, അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളികൊണ്ട് വിളിക്കുകയും ചെയ്തു, നമ്മുടെ പ്രവർത്തികൾ നിമിത്തമല്ല, സകല കാലത്തിനു മുമ്പേ ക്രിസ്തുയേശുവിൽ നമുക്ക് നൽകിയിരിക്കുന്നതും ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ ക്രിസ്തുയേശുവിന്റെ പ്രത്യക്ഷതയാ വെളിപ്പെട്ടിരിക്കുന്നതുമായ തൻ്റെ സ്വന്തം നിർണയത്തിനും കൃപയ്ക്കും ഒത്തവണ്ണം അത്രേ. പൗലോസ് പറയുന്ന ഒരു സുവിശേഷം, ആ സുവിശേഷം മരണത്തിൽ നിന്ന് നമുക്ക് ജീവൻ നൽകി. ഹല്ലേലൂയ. അക്ഷയത നൽകി. Praise the Lord. ആ സുവിശേഷത്തിന് വേണ്ടി, ഹല്ലേലൂയ, ആമേൻ, ഞാൻ പ്രസംഗിയായിരിക്കുകയാ. ഹെറാൾഡ് എന്ന വാക്കാണ്. ആമേ, പ്രൈസ് the Lord. പഴയ കാലഘട്ടങ്ങളിൽ രാജാക്കന്മാരുടെ കാലഘട്ടം വിളംബരം ചെയ്യുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ഹല്ലേലൂയ. അങ്ങനെ സുവിശേഷത്തെ വിളംബരം ചെയ്യുവാൻ എന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുകയാ. അപ്പോസ്തലനായി തെരഞ്ഞെടുത്തിരിക്കുകയാ. ഒരു ടീച്ചറായിട്ട് എന്നെ തെരഞ്ഞെടുത്തിരിക്കുക. മൂന്ന് കാര്യങ്ങൾ അവിടെ പറയുന്നത്. ഒന്ന്, സുവിശേഷത്തിന് ഞാൻ പ്രസംഗിയാണ്, സുവിശേഷത്തിന് ഞാൻ ഒരു അപ്പോസ്തലനാണ്. അപ്പോസ്തലൻ എന്ന് പറയുന്ന ആധികാരത്തെ കാണിക്കുന്നു, ആധികാരികതയെ കാണിക്കുന്നു. Praise the Lord. സുവിശേഷത്തിന് ഞാനൊരു ടീച്ചറാണ്. Praise the Lord. ഈ മൂന്ന് പ്രവർത്തികൾ, ആമേ, പ്രൈസ് the Lord, ഞാൻ ചെയ്യുന്നത് നിമിത്തമായിട്ട് എനിക്കെന്തുണ്ട്? കഷ്ടതയുണ്ട്. ഞാനിപ്പോൾ എവിടെയായിരിക്കുന്നു? കാരാഗൃഹത്തിലായിരിക്കുന്നു. ആമേ, പ്രൈസ് the Lord. എന്നാൽ ഞാൻ ലജ്ജിക്കുന്നില്ല. Praise the Lord. ആമേൻ. ദൈവമക്കളെ, നാം മനസ്സിലാക്കേണ്ടത്, നാം എന്തുകൊണ്ട് കഷ്ടത സഹിക്കുന്നു, എന്തുകൊണ്ട് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുന്നു, അത് ക്രിസ്തു നിമിത്തമാണെങ്കിൽ ഒരു ഭക്തന് വിശ്വാസത്തോടെ പറയുവാൻ കഴിയും, ഇവിടെ ലജ്ജിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഈ ഒരു ബോധ്യമുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു? Praise the Lord. Hallelujah. Shadrach, Meshach, അബേദ്നെഗോമായ യഹൂദ ബാലന്മാര് തീയിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദൈവം ഞങ്ങളെ വിടുവിക്കും, ഇനി വിടുവിച്ചില്ലേലും ആമേൻ രാജാവ് നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല. പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങളെ തീയുടെ ശക്തിയിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. ഇനി ഞങ്ങളെ വിടുവിച്ചില്ലേലും ഞങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുന്നു, അത് ദൈവത്തിന്റെ പരമാധികാരത്തിൽ ഇരിക്കുന്ന കാര്യമാണ്. ആമേൻ. ദൈവത്തിന്റെ പരമാധികാരത്തിൽ ഇരിക്കുന്ന ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോ അതിന് നീക്കുപോക്ക് തരുവാ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് വചനം മനസ്സിലാകുന്നു? ഹല്ലേലൂയ. എന്നെ വിടുവിക്കാൻ ദൈവം വിശ്വസ്തനാണ്. എന്നെ ചില പ്രതിസന്ധിയുടെ നടുവിലൂടെ കടത്തിവിടുമ്പോ അത് ദൈവത്തിന്റെ മുൻനിർണയമാണ്, പരമ അധികാരത്തിന്റെ കീഴിലിരിക്കുന്ന വിഷയമാണ്. അതിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അവന്റെ പരമാധികാരത്തിന്റെ കീഴിലുള്ള വിഷയമായതുകൊണ്ട് എനിക്കൊരു ഉറപ്പുണ്ട്, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു, അവൻ എന്നെ വിടുവിക്കുക, സകലതും എനിക്ക് നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിപ്പിക്കുക കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് പകൽക്കാലം ഞാൻ സേവിക്കുന്നത്. അതുകൊണ്ട് നിരാശകൾ മറന്ന് ദൈവത്തെ ആരാധിക്കുന്നവരായി ഇന്ന് പകൽക്കാലം നമ്മൾ തീരണമെന്ന് വചനശക്തിയോടെ ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. ആമേൻ. ഇവിടെ ആമേൻ പൗലോസ് തിമത്തിയോസിന്റെ നിർവ്യാജ വിശ്വാസത്തെ ആമേൻ പ്രതിപാദിച്ചുകൊണ്ടാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. ആ പൈതൃകം എവിടെ നിന്നാണ് ലഭിച്ചത്? ആമേൻ വലിയമ്മച്ചിയിൽ നിന്ന് ലഭിച്ചു, മാതാവിൽ നിന്ന് ലഭിച്ചു. Praise the Lord. ഇവരുടെയൊക്കെ വിശ്വാസം കണ്ടപ്പോ തിമത്തിയോസിന് മനസ്സിലായി ഇത് അനുകരിക്കാൻ പറ്റുന്നൊരു വിശ്വാസമാണ്. ഹല്ലേലൂയ. കാരണം എന്താണ്? അവരും തീച്ചൂളയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. ഒന്നാം നൂറ്റാണ്ടിന്റെ കാലഘട്ടമാണ് പറയുന്നത്. ആമേ തീച്ചൂളയിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാ. ഈ തീച്ചൂളയുടെ നടുവിലൂടെ പോകുമ്പോ അവരുടെ ആരാധനയും അവരുടെ പ്രാർത്ഥനയും അവരുടെ വിശ്വാസവും ആ തീച്ചൂളയെ അതിജീവിക്കുവാൻ അവരെ ശക്തീകരിച്ചു എന്ന് കണ്ട Timothy അതേ വിശ്വാസത്തെ പിന്തുടരുവാൻ ആമെ തയ്യാറാകുകയാണ്. ഇന്ന് പകൽക്കാലം നാം മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. നാം അറിഞ്ഞ വിശ്വാസം, നാം അനുകരിക്കുന്ന വിശ്വാസം, നാം പിന്തുടരുന്ന വിശ്വാസം, ആമേൻ ഈ വിശ്വാസത്തിലൂടെ നടന്ന് അനേകര് വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. അനേക സാക്ഷികൾ നമ്മുടെ ചുറ്റിനും നിൽക്കുന്നത് കൊണ്ട് ആമേൻ ഇന്ന് പകൽക്കാലം ഒരു കാര്യം പറയുവാൻ കഴിയും. ആമേൻ ഇതൊരു ഫിലോസഫി അല്ല, ഇതൊരു ലോജിക്കല്ല, ഇതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം ഇന്ന് പകൽക്കാലം എന്നെ നിത്യത വരെ കൊണ്ടെത്തിക്കുക മതിയായതാണെന്ന് തിരുവചന ശക്തമായി നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. Praise the Lord. ഇന്ന് ആമേൻ ഇന്നുള്ള കാലഘട്ടത്തിൽ ഒരു വലിയ പ്രശ്നം, ഈ വിശ്വാസവും ഈ നോളജും ഈ ലോജിക്കും കൂടെ ഒരുമിച്ച് ചേർന്ന് പോകത്തില്ല. ഇവർ തമ്മിൽ ഭയങ്കര അടിയാ. Praise the Lord. ഒരു വശത്ത് വിശ്വാസം, മറ്റിടത്ത് ലോജിക് അല്ലെങ്കിൽ ഈ നോളജ്. Praise the Lord. ദൈവത്തിന്റെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. Praise the Lord. ആമേൻ. എബ്രായ ലേഖനം 11-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ വേദഭാഗം. എബ്രായ ലേഖനം 11:3, ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. Praise the Lord. Hallelujah. അപ്പൊ വിശ്വാസത്താൽ എന്ത് ലഭിച്ചു? അറിവ് ലഭിച്ചു. Praise the Lord. എന്താ അറിവ് ലഭിച്ചത്? ഈ ലോകം ദൈവത്തിന്റെ വചനത്താലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. നോക്കിക്കേ ദൈവമക്കളെ, ആമേൻ. ഇന്ന് ആമേൻ ഈ വിശ്വാസവും നോളജും തമ്മിൽ ആമേൻ വലിയ മല്ലുപിടുത്തം നടത്തുമ്പോൾ വചനത്തിനകത്ത് എഴുതിയിരിക്കുകയാ, സത്യവിശ്വാസം തരുന്ന അറിവ് ലോകം തരുന്ന അറിവിന് മുകളില്ല. Praise the Lord. Hallelujah. ഇതിനെ തിരിച്ചറിയുവാൻ കഴിയുന്ന ദൈവമക്കൾക്ക് വിശ്വാസ ജീവിതത്തിൽ ഏത് സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ദൈവവചനം ഓർമ്മപ്പെടുത്തുകയാ. ഈ വിശ്വാസം ആർക്കുണ്ടായിരുന്നു? തിമത്തിയോസിനുണ്ടായിരുന്നു. തിമത്തിയോസിനോട് പറയുന്ന അവൻ ഒരു വലിയ ചിന്തയാണ്, ഞാൻ പാനീയാഗമായി ഒഴിക്കപ്പെടാൻ പോകുകയാ, എന്റെ നിര്യാണകാലം അടുത്തിരിക്കുകയാ. അടുത്തത് ആമൻ ലീഡർഷിപ്പിൽ നിൽക്കേണ്ട തിമത്തിയോസ് നീയാ. Praise the Lord. ആമൻ നിനക്ക് ഈ പ്രതിസന്ധിയുടെ നടുവില് എന്റെ ക്രൂശിനെ ഓർത്ത് ലജ്ജിച്ചു പോയാൽ ആമൻ ദൈവ പ്രവൃത്തിക്ക് വേണ്ടി നിൽക്കാൻ പറ്റത്തില്ല. Praise the Lord. അതുകൊണ്ട് നീ ലജ്ജിക്കണ്ട. നീ നോക്കേണ്ടത് ഒന്ന്, നിന്റെ വിശ്വാസത്തെയാണ്. ഹല്ലേലൂയ. ആ വിശ്വാസം നിന്റെ മാതാവിൽ നിന്ന്, ആമേൻ നിന്റെ ആമേ പ്രൈസലോ വല്യമ്മച്ചയിൽ നിന്ന് നിനക്ക് പകർന്നു കിട്ടിയ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം നിർവ്യാജ വിശ്വാസമാണ്. ഇന്ന് പകൽക്കാലം ആ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ആമേൻ ലോകം തരാത്ത ചില അറിവുകള്, ചില വെളിപ്പാടുകള് ദൈവം നിന്റെ ഹൃദയത്തിനകത്തളങ്ങളിൽ പകർന്നു തരുവാൻ ഇടവരും. ആ വെളിപ്പാടുകൾക്ക് ഇന്ന് പകൽക്കാലം ഒരു ദൈവത്തിന്റെ പൈതലിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കി ഈ കാലഘട്ടത്തെ നിർത്തി ഉപയോഗിക്കുവാൻ കഴിയുമെന്ന് ദൈവത്തിന്റെ വചന ശക്തമായി നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാ. എത്ര പേർക്ക് ആമേൻ ഇതൊന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നു? ഹല്ലേലൂയ. ഈ ലോകത്തിൽ അക്വയർ ചെയ്യുന്ന നോളജ്, ഹല്ലേലൂയ, ആമേൻ മുമ്പോട്ട് വീണ്ടും പഠനം വരുമ്പോൾ ആമേൻ ഇന്നലകളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ തിരുത്തപ്പെടുകയാണ്. Praise the Lord. അല്ലെങ്കിൽ പറയും ആമേൻ ഇങ്ങനെ അനുമാനിക്കാമെന്നാ പറയുന്നത്, ആർക്കും കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റുന്നില്ല ഇതാണ് ശരിയെന്ന്. എന്നാൽ വചനം പറയുക, വിശ്വാസത്താൽ ഉണ്ടാകുന്ന അറിവ് നമ്മളോട് പറയുക, ഈ ലോകം ദൈവത്തിന്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു. ഹല്ലേലൂയ. ആമേൻ സൃഷ്ടിക്കപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള അനുമാനങ്ങളല്ല, വചനം ഉറപ്പാ പറയുന്നത്. അത് ഊവ് ഊവെന്ന, ഇല്ല ഇല്ല എന്ന അതിനെ തിരിച്ചറിയുവാൻ കഴിയുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമക്കളെ മനസ്സിലാക്കണം, എൻ്റെ ഈ ചെറിയ നോളജ്, ഹല്ലേലൂയ, അതുകൊണ്ട് എനിക്ക് പലത് അനുമാനിക്കാൻ പറ്റും. Praise the Lord. ആമേ പല കൺക്ലൂഷനുകളിൽ ഞാൻ എത്തിച്ചേരുമ്പോ അടുത്ത ദിവസം അതിൽ നിന്നും കൂടുതൽ ഇൻഫോർമേഷൻ ലഭിക്കുമ്പോ എൻ്റെ കൺക്ലൂഷൻ ഞാൻ മാറ്റി എഴുതുകയാ. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവവചനത്തിനകത്ത് ഞാൻ വിശ്വസിച്ച് തിരിച്ചറിഞ്ഞ അറിവുകള് ലോകത്തിന്റെ ഒരു അറിവുകൾക്ക് മുമ്പിൽ മാറ്റി എഴുതേണ്ടതായിട്ട് വന്നിട്ടില്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച രക്ഷയുണ്ടാകുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് രക്ഷ സാധ്യമാണെന്ന് ആമേൻ ദൈവമക്കൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കി. ആമേൻ വിശുദ്ധ ജീവിതം സാധ്യമാണെന്ന് ആമേൻ ദൈവമക്കൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കി കൊണ്ടിരിക്കുന്നു. ആമേൻ. ഇതുവരെ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ എന്റെ കർത്താവിന്റെ വരവ് തിരുത്തി എഴുതേണ്ട ആവശ്യമില്ല. എന്റെ കർത്താവിന്റെ വരവ് ഏറ്റവും അടുക്കൽ വാതുക്കൽ സംഭവിക്കുവാൻ പോകുന്നു. ഈ തിരിച്ചറിവ് പ്രാപിക്കുന്ന ദൈവത്തിന്റെ ജന ആമേൻ ലോകം പറഞ്ഞ അറിവുകളിൽ തപ്പിത്തടയാതെ വിശ്വാസത്തിൽ ലഭിക്കുന്ന വെളിപ്പാടുകളിൽ തിരിച്ചറിവുകളിൽ ആത്മീയമായി വളർച്ച പ്രാപിച്ചുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി അവർ തീരുമെന്ന് ഇന്ന് പകൽക്കാലം വചനം ശക്തമായി ഓർമ്മപ്പെടുത്തുകയാ. Praise the Lord. ആമേൻ. ശ്രദ്ധിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, വചനത്തിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന തിരിച്ചറിവുകൾ ലോകം തരുന്ന അറിവുകൾക്ക് അപ്പുറത്താണ്. ആമേ പ്രൈസ്. അതുകൊണ്ട് ദൈവിക വിടുതലുകൾ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നമ്മുടെ അറിവുകൾ പരിമിതമാണെന്നും അതിനകത്ത് നമുക്കൊരു തീരുമാനത്തിലേക്ക് കടന്നു വരുവാൻ കഴിയത്തില്ലെന്നും ആമെ ബലഹീനമായ ഈ ജീവിതത്തിനകത്ത് ആമെ പലതായിട്ടുള്ള ബലഹീനതകളുണ്ടെന്നും നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ആമെ സകല ബലഹീനതകളെ പരിഹരിക്കാൻ കഴിയുന്ന ഒരുവൻ നിത്യനായി ജീവിക്കുന്നത് കൊണ്ട് അവന്റെ വചനത്തിൽ ആശ്രയിച്ച് ഇന്ന് പകൽക്കാലം വിടുതലുകൾ ഏറ്റെടുക്കുക ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തോട് ഓർമ്മപ്പെടുത്തുകയാ. Praise the Lord. ആമെ തിമോത്തിയോസേ, നിന്റെ വിശ്വാസം അത് നീ വിട്ടുകളയരുത്. ആമേൻ. നിനക്ക് ഈ ബാറ്റൺ കൈമാറുമ്പോ, അടുത്തൊരു ദൗത്യം നിനക്ക് തരുമ്പോ, പ്രതിസന്ധികളുടെ നടുവിൽ ദൗത്യവുമായി നിനക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ ഇടവരണം. രണ്ടാമതായിട്ട് ആറാം വാക്യം, അതുകൊണ്ട് എൻ്റെ കൈവെപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിന്റെ കൃപാവരം ജ്വലിപ്പിക്കണം. Praise the Lord. അപ്പോ നിന്റെ അകത്തൊരു കത്തല് നടക്കണം. ഹല്ലേലൂയ. ആമേൻ. നിനക്ക് ലഭിച്ച കൃപാവരത്തെ നീ എന്ത് ചെയ്യണം? ജ്വലിപ്പിക്കണം. Praise the Lord. Hallelujah. എന്തിനാ? അതിൽ നിന്ന് നിനക്കൊരു പവർ ലഭിക്കും, അതിൽ നിന്ന് നിനക്കൊരു ശക്തി ലഭിക്കും. ആ ശക്തിയോടെ നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. Praise the Lord. ആമേൻ. ഒരു വാഹനം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഓടിക്കുന്ന ആമേൻ ഹല്ലേലൂയ ഇന്ധനം കത്തി, ഹല്ലേലൂയ, ആമേൻ പ്രൈസ് the Lord, ആ ഹല്ലേലൂയ ആമേൻ ആ മോട്ടോർ ചലിപ്പിച്ച് ആ വാഹനം മുന്നോട്ട് പോകുന്നത് പോലെ ഇന്ന് പകൽക്കാലം നമ്മിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാൽ ഹല്ലേലൂയ ആമേൻ ഇന്ന് പകൽക്കാലം അതിനെ കെടുത്തിക്കളയരുത്, കെടുത്തിക്കളയരുത്. ആമേൻ. അതല്പമേ ഉള്ളുവെങ്കിലും ഇന്ന് പകൽക്കാലം അതൊന്ന് കത്തട്ടെ. ഹല്ലേലൂയ. അതണയാൻ പോകുന്ന സാഹചര്യമാണെങ്കിലോ ആമേൻ അത് കത്തുവാൻ സാധ്യതയുള്ളതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഒന്ന് വിശ്വസിച്ചിട്ട്, ഒന്ന് വിശ്വസിച്ചിട്ട് ആമേൻ നിങ്ങളിൽ പകർന്നിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ആമേൻ നിങ്ങളിലേക്ക് ഒന്ന് പകരപ്പെടുവാൻ, ഹല്ലേലൂയ, ഒന്ന് നിറയപ്പെടുവാൻ, അതിന്റെ ശക്തി ഒന്ന് മനസ്സിലാക്കുവാൻ ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ഏത് കഷ്ടതയുടെയോ ഏത് പ്രതിസന്ധിയുടെ നടുവില് വിശ്വാസത്തിന് വേണ്ടി നിൽക്കുക, അത് നമ്മളെ ബലപ്പെടുത്തുമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കേട്ടല്ലോ, നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തി മൺകൂടാരത്തിനകത്ത് ശക്തി നൽകുന്നു. ഹല്ലേലൂയ. കഷ്ടതയുണ്ട്, ഉപദ്രവമുണ്ട്, വീണ് കിടക്കുന്ന അനുഭവമുണ്ട്. എന്നാൽ കഷ്ടതയിൽ ഇടുങ്ങിയിരിക്കുന്നില്ല, ഉപദ്രവം ഉണ്ടെങ്കിൽ ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നെങ്കിൽ നിലം പരിചായി പോകുന്നില്ല. ഇന്ന് പകൽക്കാലം തകർന്നു പോകാതിരിക്കുന്നത് അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നമ്മിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, ആമേൻ, നമ്മുടെ ദേശത്തിലേക്ക് വ്യാപരിക്കുമ്പോ ദേശത്ത് നിലകൊള്ളുന്ന അന്ധകാര ശക്തികൾ പരാജയപ്പെട്ട് ദേശത്തിന് നടുവിൽ നിന്ന് ആത്മാക്കൾ വിടുവിക്കപ്പെട്ട് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഇടവരും. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾ പരിശുദ്ധാത്മാവ് പ്രാപിക്കുമ്പോ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളായി ആമേൻ തീരുവാൻ ഇടവരും. ഹല്ലേലൂയ. തിമൊഥെയോസേ, നിന്റെ അകത്തളങ്ങളിൽ പകർന്നിരിക്കുന്ന ആ കൃപാവരത്തെ നീ ജ്വലിപ്പിക്കുകയാണെങ്കിൽ കഷ്ടതയുടെ നടുവില് നീ തകർന്നു പോകത്തില്ല. ഹല്ലേലൂയ. നീ ആയിരിക്കുന്ന കുടുംബത്തില്, നീ ആയിരിക്കുന്ന ദേശത്ത് നിനക്കെതിരെ വാതുകെട്ടി നിൽക്കുന്ന അന്ധകാര മണ്ഡലങ്ങൾക്ക് നിന്നെ തൊടുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. റീബാന ശന്തന രാജസിയാദന തിമൊഥെയോസേ, നിന്നിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ കൃപയാൽ, ദൈവത്തിന്റെ വ്യാപാര ശക്തിയാൽ ആമേൻ, ഇന്ന് പകൽക്കാലം യെരൂശലേമിലും യെഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളായി നിൽക്കുവാൻ നിനക്ക് കഴിയുമെന്ന് ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുകയാണ്. Praise the Lord. Hallelujah. വിശ്വാസമുണ്ടോ? ആമേൻ. ഈ ദൈവത്തിന്റെ ആമേൻ കൃപാവരത്തെ നമ്മൾ ജ്വലിപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി നിൽക്കുവാൻ ഇടവരണം. മൂന്നാമതായിട്ട് വചനം പറയുന്നു, പ്രൈസ് the Lord, hallelujah, നിങ്ങളിൽ വ്യാപരിക്കുന്ന ആമേന പരിശുദ്ധാത്മാവ്, അതിനെക്കുറിച്ച് പറയുന്നു, ഭീരുത്വത്തിന്റെ ആത്മാവല്ല. ഏഴാമത്തെ വാക്യം, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. Praise the Lord. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ആത്മാവ് ഭീരുത്വത്തിന്റെ ആത്മാവല്ല. ഹല്ലേലൂയ. ഏത് പ്രതിസന്ധി വന്നാലും, നീറോ ചക്രവർത്തി എഴുന്നേറ്റാലും ആമേൻ, ഒരു ദൈവ പൈതല് ആമേൻ ഭയപ്പെട്ട് പോകുന്നില്ല. കാരണം അവനിൽ വ്യാപരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദൈവ പ്രവൃത്തിക്ക് വേണ്ടി നിൽക്കണമോ? ഒരു മിഷൻ കൈകാര്യം ചെയ്യണമോ? ആമേൻ, വിശ്വാസം വേണം. ഹല്ലേലൂയ. നമ്മിലേക്ക് ദൈവം തന്നിരിക്കുന്ന കൃപാവരങ്ങളെ ജ്വലിപ്പിക്കണം. ദൈവത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയണം. അത് ഭീരുത്വത്തിന്റെ ആത്മാവല്ല, അത് സുബോധത്തിന്റെ ആത്മാവാ, അത് ശക്തിയുടെ ആത്മാവാ. ആമേൻ. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോകുക. തിമൊഥെയോസിന് ആലോചന കൊടുക്കുന്ന പൗലോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ കൊണ്ട് തീരുന്നില്ല.
ആമേൻ, നമ്മളെ സുവിശേഷം വിടുവിച്ചെടുത്തു. ആ സുവിശേഷത്തിന് ആമേൻ ഞാൻ ഇന്ന് പ്രസംഗിയാണ്, ആ സുവിശേഷത്തിന് ഞാൻ അപ്പോസ്തലനാണ്, ആമേൻ ആ സുവിശേഷത്തിന് ഞാനൊരു ആമേൻ അധ്യാപകനാ, ടീച്ചറാ. പ്രൈസലോ. അതുകൊണ്ട് എനിക്ക് ചില കഷ്ടതകളുണ്ട്, ഞാൻ ഇന്ന് കാരാഗ്രഹത്തിലായിരിക്കുന്നു. എന്നാൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം വചനം ശക്തിയോടെ നമ്മുടെ ജീവിതത്തോട് ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവമക്കളെ, ആരെയാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്? ആമേൻ. ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത്? ആ ദൈവത്തിന്റെ ശക്തി എന്താണെന്ന് ഇന്ന് പകൽക്കാലം ആമേൻ നാം ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. അവന്റെ ജ്ഞാനം എന്താണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഹല്ലേലൂയ. അവന് നമ്മളോടുള്ള സ്നേഹം എന്താണെന്ന് ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. അവന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് ഇന്ന് പകൽക്കാലം ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ഹല്ലേലൂയ. അവൻ എൻ്റെ ഉപനിധി, അവസാനത്തോളം എന്നെ കാക്കുവാൻ മതിയായ ദൈവമാണ്. പ്രൈസലോ. ഇവിടെ ഒന്ന് നിന്ന് ചിന്തിക്കണം. പ്രൈസലോ. മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് അവൻ എൻ്റെ ഉപനിധി എന്നാണ്. ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ ആമേൻ നമുക്ക് മറ്റൊരു ആത്മീയ അർത്ഥത്തിലേക്ക് അതിനെ കൊണ്ടുപോകുവാൻ കഴിയും. പ്രൈസലോ. ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് ഞാനൊന്ന് വായിക്കാം. പ്രൈസലോ. 11-ാമത്തെ വാക്യം തൊട്ട് വായിക്കാം. ആമേൻ. And of this gospel I was appointed a herald and an apostle, a teacher. Amen. That is why I am suffering as I am. Yet this no cause for shame, because I know whom I have believed, and I am convinced that he is able to guard what I have entrusted to him until the day. Praise the Lord. Amen. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ എന്താണ് അവനിൽ എൻട്രസ്റ്റ് ചെയ്തിരിക്കുന്നത്, അവനിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്, അതിനെ അവസാനത്തോളം കാക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ് എന്നാണ്. Praise the Lord. അടുത്ത വാക്യം കൂടെ വായിച്ചിട്ട് ഇതിന്റെ ആത്മീയാർത്ഥം മനസ്സിലാക്കാം. Praise the Lord. അടുത്ത വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, what you heard from me keep as the pattern of stand of sound teaching by with faith and love in Christ Jesus. അടുത്ത ഭാഗം ശ്രദ്ധിക്കണം. Guard the good deposit that it was entrusted to you. Guard it with the help of Holy Spirit who lives in us. Praise the Lord. രണ്ട് ഉപനിധികളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഞാൻ കർത്താവിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട്, ഉപനിധി എന്ന് പറഞ്ഞാൽ ഒരു ഡെപ്പോസിറ്റ് എന്നാണ് അർത്ഥം. Praise the Lord. ഞാൻ എന്താണോ കർത്താവിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് അതിനെ അവസാനത്തോളം കാക്കാൻ ദൈവം വിശ്വസ്തൻ. അപ്പോൾ തന്നെ ആമേ കർത്താവ് പൗലോസിലൂടെ സുവിശേഷത്തിലൂടെ എന്നിൽ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു കാര്യമുണ്ട്, അതിനെ ഞാൻ എന്ത് ചെയ്യണം? കാക്കണം. എങ്ങനെ കാക്കണം? പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ കാക്കണം. ഇത്രയുള്ള അതിന്റെ അർത്ഥം. Praise the Lord. സുവിശേഷം ആമേൻ എൻ്റെ ജീവിതത്തിനകത്ത് ആമേൻ നൽകിയ സത്യവചനമുണ്ട്. ആ വചനത്തെ ദൈവം എവിടെയാ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്? എൻ്റെ ഹൃദയത്തിലാണ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സുവിശേഷം, ഈ വചനം ആമെ ലോകം ആമെ കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാതെ, പിശാച് കൊത്തിപ്പറിച്ചുകൊണ്ട് പോകാതെ, ഈ വചനത്തിന് എതിരായിട്ട് മറ്റൊരു ചിന്ത എൻ്റെ ഹൃദയത്തിനകത്ത് കയറി വരാതെ ഞാൻ എന്ത് ചെയ്യണം? ഈ വചനത്തെ കാത്തുകൊള്ളണം. പ്രൈസലോ. എങ്ങനെ കാത്തുകൊള്ളാൻ കഴിയും? പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ. പ്രൈസലോ. ദൈവമക്കളെ, സുവിശേഷം എൻ്റെ ഹൃദയത്തിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്തപ്പോ ആ സുവിശേഷത്തെ വിശ്വസിച്ച എനിക്ക് ലഭിച്ചത് എന്താണ്? ആത്മാവിന്റെ രക്ഷ. ഹല്ലേലൂയ. എൻ്റെ ആത്മാവിനെ ഞാൻ എവിടെ ഡെപ്പോസിറ്റ് ചെയ്തെന്നാ പറയുന്നത്? എൻ്റെ കർത്താവിന്റെ സന്നദ്ധിയിൽ. ഹല്ലേലൂയ. എന്നെ പൂർണ്ണമായി എവിടെ ഡെപ്പോസിറ്റ് ചെയ്തെന്നാ പറയുന്നത്? കർത്താവിന്റെ സന്നദ്ധിയിൽ. അതിനെ അവസാനത്തോളം കാക്കുവാൻ ആര് മതിയായവനാണെന്നാ ദൈവത്തിന്റെ വചനം പറയുന്നത്? നാം സേവിക്കുന്ന, നാം വിശ്വസിക്കുന്ന ദൈവം. പ്രൈസലോ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ, നമ്മളെ പൂർണ്ണമായിട്ട് എവിടെ സമർപ്പിച്ചിരിക്കുകയാ? ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ചിരിക്കുക. നമ്മളെ പൂർണ്ണമായിട്ട് അവന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാ. അങ്ങനെയാണെങ്കിൽ ആമെ പൗലോസ് പറഞ്ഞതിനോട് ചേർന്ന് നമുക്കും പറയാം, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ആത്മാവിനെ, എൻ്റെ ജീവിതത്തെ എൻ്റെ കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്തിരിക്കുകയാ. എത്ര വലിയ കഷ്ടത വന്നാലോ, എത്ര വലിയ പ്രതിസന്ധി വന്നാലോ, എത്ര വലിയ രോഗം വന്നാലോ എനിക്ക് ഭയപ്പെടുവാൻ ഒന്നുമില്ല. കാരണം അതിനെ അവസാനത്തോളം സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഇന്ന് പകൽക്കാലം ഞാൻ സേവിക്കുന്നത്, ഞാൻ ആരാധിക്കുന്നത്. അത് തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. Praise the Lord. Hallelujah. ആത്മീയ ജീവിതത്തിനകത്ത് വന്നിട്ട് പലപ്പോഴും നമ്മളെ ഭയപ്പെടുത്തി, ഹല്ലേലൂയ, ഭയപ്പെടുത്തി, ഹല്ലേലൂയ, മുന്നോട്ട് വിടാതെ, ഹല്ലേലൂയ, പലപ്പോഴും പല സാഹചര്യങ്ങൾ, പല ചിന്തകൾ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു വന്നിട്ട് മുമ്പോട്ട് പോകുവാൻ കഴിയാതെ നമ്മുടെ ജീവിതമായിരിക്കുമ്പോ ഇന്ന് പകൽക്കാലം ആത്മാവ് ശക്തമായി വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയുക, എന്തോ ഒന്ന് വിശ്വാസത്താൽ നീ കർത്താവിലേക്ക് കൈമാറിയിട്ടുണ്ട്. അത് ഇന്ന് പകൽക്കാലം അവന്റെ കയ്യിൽ നിന്ന് അപഹരിച്ചെടുക്കുക ഈ ലോകത്തിന്റെ ഒരു ശക്തിക്ക്, അന്ധകാര ശക്തിക്ക് ആമെ കഴിയത്തില്ല എന്ന് തിരിച്ചറിയുന്ന ദൈവ പൈതല് വിശ്വസിക്കണം. ആമെ, ഞാൻ വിശ്വസിച്ചിരിക്കുന്നത് ആരിലാണെന്ന് ഞാൻ അറിയുന്നു. അവൻ അവസാനത്തോളം എന്നെ കൊണ്ട് എത്തിക്കുക മതിയായ ദൈവമാണ്. Praise the Lord. Hallelujah. എന്താ അവസാനം? ഒന്നെങ്കിൽ കർത്താവിന്റെ വരവ്, അല്ലെങ്കിൽ എന്റെ മരണം. ഹല്ലേലൂയ. എന്തു തന്നെ സംഭവിച്ചാലും ആമേൻ, ഒരു കാര്യം എനിക്കുറപ്പുണ്ട്, അവസാനത്തോളം ആമേ പ്രൈസ് the Lord അതിനെ സംരക്ഷിക്കുവാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. യേശു കർത്താവ് ക്രൂശിൽ പറയുന്നു, ആമേ പിതാവേ, എന്റെ ആത്മാവിനെ ഞാൻ തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ഈ വചനം മനസ്സിലാകുന്നു? നാം ആരിലാണ് ആശ്രയിച്ചിരിക്കുന്നത്? ആരിലാണ് നമ്മുടെ ജീവിതത്തെ കൊടുത്തിരിക്കുന്നത്? ആ ദൈവം തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ദൈവമാണ്. അവന്റെ പരമാധികാരത്തിന്റെ കീഴില് ഞാൻ കടന്നു പോകുന്ന ഏത് പ്രശ്നങ്ങൾക്കും അവസാനം എൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവമാണ്. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ കുടുംബത്തിൽ ഒന്നും വരുന്നില്ല. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ തലമുറയിൽ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ ദൈവം അറിയാതെ എൻ്റെ സഭയ്ക്കകത്തൊന്നും സംഭവിക്കുന്നില്ല. ഇന്ന് പകൽക്കാലം ഏത് സാഹചര്യത്തിലും ഞങ്ങളെ നിർത്തുവാൻ കഴിയുന്നൊരു ദൈവം ജീവിക്കുന്നു. അത് വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. Praise the Lord. Hallelujah. ഞാൻ പാനീയയാഗമായി ഒഴിക്കപ്പെടാൻ പോകുന്നു. എൻ്റെ നിര്യാണകാലം അടുത്തിരിക്കുന്നു. എന്നാ തിമോത്തിയോസേ, എൻ്റെ ക്രൂശൊന്നും കണ്ടിട്ട്, ഹല്ലേലൂയ, എൻ്റെ ആമേ പ്രൈസിലോ കഷ്ടതയൊന്നും കണ്ടിട്ട് നീ ലജ്ജിക്കരുത്. എൻ്റെ ചങ്ങല കണ്ടിട്ട് നീ ലജ്ജിക്കരുത്. ആമേ പ്രൈസിലോ, ഞാൻ എന്തുകൊണ്ടായി ചങ്ങല ധരിച്ചെന്ന് എനിക്ക് വലിയ ബോധ്യമുണ്ട്. ഹല്ലേലൂയ. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടല്ല ഞാൻ സുവിശേഷ നിമിത്തമായി ചങ്ങല ധരിച്ച് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് വലിയ ഉറപ്പുണ്ട്. ഹല്ലേലൂയ. ഞാൻ ദൈവത്തിൽ ഭരമേൽപ്പിച്ചത് സംരക്ഷിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാ. ആമേൻ. എന്നോട് ദൈവം പറഞ്ഞത്, നിന്നെ ഏൽപ്പിച്ച സുവിശേഷം നീ സംരക്ഷിക്കണം, നിന്നെ ഏൽപ്പിച്ച വചനം നീ സംരക്ഷിക്കണം. ആമേൻ. അതിനകത്ത് ആമേൻ ശത്രു കയറി വരുവാൻ അനുവദിക്കരുത്. ആ വചനം അവിശ്വസിക്കത്തക്ക നിലകളിൽ പിശാച് നിന്റെ ജീവിതത്തിൽ പോരാടാൻ അനുവദിക്കരുത്. ഇന്ന് പകൽക്കാലം എന്താണോ വിശ്വസിച്ചിരിക്കുന്നത് അത് തരുന്ന ചില തിരിച്ചറിവുകളുണ്ട്. ആ അറിവുകളുമായി ജീവിച്ചാട്ടെ നിത്യതയിൽ നമുക്ക് എത്താൻ പറ്റും. നമുക്ക് ദൈവസന്നിധി സമർപ്പിക്കാം, വചനത്തിന് മുമ്പാകെ ഏൽപ്പിക്കാം. ആമേൻ. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ, ശാന്തമായി പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഒരുപക്ഷെ നമ്മൾ അബണ്ടന്റ് ലൈഫിൻ്റെ ഈ ഹോളിലായിരിക്കുന്നത്, പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നു നാം ക്രിസ്തുവിലാണായിരിക്കുന്നത്. നമ്മെ പൂർണ്ണമായും നമ്മൾ കർത്താവിൽ സമർപ്പിച്ചതല്ലേ? പ്രൈസലോ. കർത്താവിൻ്റെ പരമാധികാരത്തിൻ്റെ കീഴിലല്ലേ നമ്മൾ ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് വിശ്വാസത്തോടെ പറയാൻ പറ്റത്തില്ലേ ദൈവം എന്നെ നടത്തുമെന്ന്? സ്തോത്രം. പറയാൻ പറ്റത്തില്ലേ? ഹല്ലേലൂയ. ദൈവം എൻ്റെ ആവശ്യങ്ങൾ നടത്തുമെന്ന്? സ്തോത്രം. പറയാൻ പറ്റത്തില്ലേ എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ക്ഷീണം എൻ്റെ ദൈവത്തിന് മാറ്റാൻ പറ്റുമെന്ന്? പ്രൈസലോ. എന്നെ നിത്യതയെ കൊണ്ടെത്തിക്കാൻ ദൈവത്തിന് പറ്റും. പ്രൈസലോ. ദൈവത്തിന് സാധ്യമല്ലാത്തതൊന്നും ഈ ഭൂമിക്കടിയിലില്ല. അത് തിരിച്ചറിയുന്നവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ പരമാധികാരത്തിലേക്ക് കീഴ്പ്പെട്ട് കൊടുക്കുക. വിശ്വാസം തരുന്ന ചില അറിവുകളുണ്ട്. വിശ്വാസവും അറിവും തമ്മിൽ മല്ലുപിടിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നൊരു വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്ന അറിവുകൾ അത് വലിയ തിരിച്ചറിവുകളായി നമ്മുടെ ജീവിതത്തെ തീരും. അത് നമ്മളെ മുമ്പോട്ട് വഴി നടത്തും. ആ വചനത്തിൻ്റെ വിടുതലുകൾക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം.